എങ്ങടാ പോണേ? എങ്ങടാ പോണേ? ലച്ചു അമ്മിക്കൊണ്ടോട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, എങ്ങോടാ?
കിളിക്കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ.
കിളിക്കുഞ്ഞ് തീറ്റ കൊടുക്കാൻ പോകണോ? കിളിക്കുഞ്ഞ് തീറ്റ കൊടുക്കാൻ പോകണോ? എവിടെ കിളിക്കുഞ്ഞ് തീറ്റ എവിടെ കിട്ടണേ? അമ്മിക്കുട്ടനെ അറിയാവോ എവിടെ കിട്ടണേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ.
ഉറുമ്പ.
ലച്ചു കാണിച്ചു കൊടുക്ക കിളിക്കുഞ്ഞ് തീറ്റ. കിളിക്കുട്ട, കിളിക്ക് പാപ്പ, കിളിക്ക് പാപ്പം കൊടുക്കാം. ഏ, ഇതാണ് കിളിക്ക് പാപ്പം കൊടുക്കണേ. ഈ ഇലയാണ് കൊടുക്കണേ, ഈ ഇലയാണ് കൊടുക്കണേ.
ഇങ്ങനെ പിടി.
ലച്ചും പറിച്ചു വരണം.
ഓക്കെ, ബാ. കൊടുക്ക്.
കിളിക്ക് പാപ്പം കൊത്തി, പാപ്പം കൊത്തി,
ഞാൻ പക്ഷേ
പാപ്പം കൊടുക്ക്. കിക്ക് പാപ്പം കൊടുക്ക എങ്ങനെയാ? അച്ഛക്ക് കാണിച്ചു തന്നെ. കിക്ക് പാപ്പം കൊടുത്ത്, കിക്ക് പാപ്പം കൊടുക്ക്.
ഇതാ ചേച്ചി എടുത്ത് പിടിക്കാം.
കിളിക്ക് പാപ്പം കൊടുക്കൂ.
അമ്പശി, അമ്പശിയുടെ പാപ്പം. അത് ഓടിക്കല്ലേ കിളിനെ. ആ താഴെ ഇറങ്ങി.
മെച്ചോ, കിളിക്ക് പാപ്പം കൊത്ത് കഴിഞ്ഞോ? പാപ്പം കൊത്ത് കഴിഞ്ഞോ? പോണോ? നിങ്ങളെ പോണേ? മീമിയുടെ മീമി, മീമിയുടെ മീമി, മീമി കാണിച്ചു അച്ഛക്ക്. മീമി, മീമി കാണിച്ചെന്നേ. ഞാൻ തന്നെ മീമി.
നാല് മീൻ ഒരുമിച്ച് തന്നേക്കോ.
മീമിന്റെ മീമി എവിടെ? എവിടെ മീമി ഉണ്ടോ? മീമി എവിടെ കാണിച്ചെന്നേ?
അയ്യോ അത് വേണ്ട. അപ്പി ദേ മീമി, ദേ മീമി.
അമ്മിക്കുട്ട, അമ്മിക്കുട്ട, ആ അമ്മൂമ്മ എവിടെ?
ദേ വിളിക്കുന്നു. ദേ അമ്മ.
അമ്മൂമ്മ
അവിടെ ഉണ്ടെന്ന് പറ.
അമ്മൂമ്മ, അമ്മൂമ്മ എവിടെ കാണിച്ചെന്നേ?
അവിടെ ഉണ്ടെന്ന് പറ.
അമ്മൂമ്മ എവിടെയാ? അമ്മൂമ്മ എവിടെ പോയി?
ദേ നിൽക്കണു.
അമ്മൂമ്മ എവിടെയാ?
അങ്ങോട്ട് പോ.
അമ്മി, അമ്മി.
ദേ അമ്പി, അമ്പി.
അമ്പി പേരക്ക എന്തി? പേരക്ക അമ്പി
അമ്മിക്കുട്ട, അമ്മിക്കുട്ട, പേരക്ക ഏതാ? പേരക്ക, പേരക്ക ഏതാ?
ഇത് ഇത്
ആ, ഇതാണ് പേരക്ക. ഇത് പേരക്കയാണോ?
പൂവ് കാണിച്ചു തരാം. പൂ ബാ, പൂ കാണിച്ചു തരാം. അമ്മി ഇതെന്താ അമ്മി?
വേണ്ട പൂ.
ബാപ്പയോ? ദേ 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 വിളിക്കണം അമ്മി.
അമ്മിക്കുട്ട, അമ്മിക്കുട്ട, പൂവെന്താ അമ്മിക്കുട്ട? പൂവ്, പൂവെന്തേ?
ദേ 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 പൂവ്. ഇതല്ലേ പൂവ് അൻവി?
ആ, അമ്മിക്ക് പൂ കൊടുക്കൂ.
ഇവിടെ പിടി.
ഹായ്.
തന്നെ
പൂവ് അതെന്നാ അമ്പി?
ചെമ്പരത്തി പൂവ്.
പൂവ്.
അമ്മി ഓടി വായോ, ഓടി വായോ, വായോ. കുട്ടി റംബൂട്ടാൻ വേണോ? ഏ വേണോ?
റംബൂട്ടാൻ പറിക്കില്ല ചേച്ചി. എവിടെ റംബൂട്ടാനുള്ളേ?
വലയിട്ട് വെച്ചേക്കുക.
അമ്പിക്കുട്ടി റംബൂട്ടാൻ പറിച്ചു കൊടുത്തേ.
ഞാനോ?
താഴെ ഉണ്ട്.
ഞാൻ നോക്കാം.
ഇത് റംബൂട്ടാൻ പറിക്കാൻ പോവാണ്. ലച്ചി കൂട്ടിലായി. അമ്പി, ചേച്ചി എന്തിയെ? ചേച്ചി
പഴുത്ത റംബൂട്ടാൻ, പഴുത്ത റംബൂട്ടാൻ. അപ്പൊ എനിക്ക് റംബൂട്ടാൻ കിട്ടിയില്ല, അതുകൊണ്ട് അച്ഛൻ പറിക്കാൻ പോവാണ്. അൻവിക്കും എനിക്ക്. ഗായ്സ്, നമ്മുടെ റംബൂട്ടാൻ.
റംബൂട്ടാൻ കിട്ടിയോ? റംബൂട്ടാൻ കിട്ടിയോ?
അയ്യോ അത് കളഞ്ഞെന്തിനാ?
അമ്പിക്കുട്ടി റംബൂട്ടാൻ എന്തി? റംബൂട്ടാൻ നാ, നാ. ആ, റംബൂട്ടാൻ പൊളിച്ചു തരാം, പൊളിച്ചു തരാം.
കച്ചോക്കി അമ്മസി. മധുരം ഉണ്ടല്ലേ?
അടിപൊളിയാണോ? കഴിച്ചു നോക്കി.
നല്ല മധുരം. നമ്മുടെ ഇന്നത്തെ അൻവിക്കുട്ടിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യണം.